എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയില്ല പക്ഷേ കളിക്കപ്പെട്ടുകൊണ്ടിരുന്ന വേദി കിട്ടാതെ നാടകം വലതുപോലെ ബുദ്ധിമുട്ടി നല്ലതുപോലെ കിതച്ചു ആ സമയത്ത് നാടകത്തെ പിടിച്ചുയർത്തിയത് താങ്ങി നിർത്തിയത് ആവാസിനെ പോലെ നാട്ടിൻ പ്രവർത്തിക്കുന്ന ക്ലബുകളും സാംസ്കാരിക പ്രസ്ഥാനങ്ങളുമാണ് ഇവിടെയും രണ്ട് പ്രധാനപ്പെട്ട ആളുകളുടെ പേരിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന ഉത്തമനായ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിളിക്കപ്പെടാവുന്ന ഈ നാടിന് ആ കുടുംബവുമായുള്ള ബന്ധം അഭേദ്യമായതാണ് വെങ്കട്ടക്കൽ ഇല്ലത്തെ പോറ്റി എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ ദേശായി വായനശാലയെ രണ്ടാമത് ഉയർത്തെഴുന്നേൽപ്പിലൂടെ ഉയർത്തിക്കൊണ്ടു വന്നയാൾ ആർട്ടിസ്റ്റ് സുജാതൻ മുഖ്യാതിഥിയായി മറക്കാനാണ് ഏറ്റവും ഇഷ്ടം എല്ലാം മറന്നു കളയാൻ ഈ മറവിയുടെ കാലത്ത് ഇത്തരം ചില ഓർമ്മകൾ നമ്മളവിടെ ഒപ്പം സഞ്ചരിക്കുകയോ നമുക്ക് മുന്നേ സഞ്ചരിക്കുകയോ ഒക്കെ ചെയ്ത നല്ല വ്യക്തിത്വങ്ങളെ സ്മരിക്കാൻ ഇത്തരം ആഘോഷങ്ങളിൽ സാധിക്കുന്നു എന്നുള്ളത് തന്നെ ഇതിന്റെ ഒരു മഹത്വമാണ് ഒരു നാടകം ഇവിടെ അവതരിപ്പിക്ക എന്നുള്ളതല്ല അതിൽ അപ്പുറം ഒത്തിരി നല്ല ചിന്തകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് സ്വാഗത പ്രാസംഗം പറയുകയുണ്ടായി അതായിരിക്കണം സംഘാടനത്തിന്റെ ഉദ്ദേശവും ജി ഹരികുമാർ അധ്യക്ഷനായി സുജിത് വിജയൻപിള്ള എം എൽ എ മുഖ്യപ്രഭാഷണം എന്നുള്ള പേര് പേര് കേട്ടെങ്കിലും ഞാൻ ആദ്യം അദ്ദേഹത്തിന് ഒരു പിക്ചറിലെങ്കിലും എന്നുള്ളതാണ് അപ്പം അത് എൻ്റെ ഒരു പോരായ്മയാണ് കാരണം എനിക്ക് വന്നപ്പോഴും അരിമാസ അറിഞ്ഞു വെച്ചു നാടകം കാണാറുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ കാണാറില്ല സത്യത്തിൽ നാടകം മാത്രമല്ല കല ഏത് തന്നെ കഥകളി ആണെങ്കിലും ഒരു ഡാൻസ് ആണെങ്കിലും ഇപ്പോൾ ഒരു ക്ലാസിക്കൽ ഡാൻസ് ആണെങ്കിലും സത്യത്തിൽ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ അത് ഇൻപോണായിട്ട് നമുക്കൊരു ഒരു ജെനറ്റിക്കലായിട്ടൊരു ഇൻക്ലനേഷൻ വേണം അതിനൊക്കെ ഒരു നമ്മളിപ്പോൾ ഈ എന്ന് പറയത്തില്ലേ ഇൻ്റലിജൻറ്റ് കോഷ്യൻ എന്ന് പറയുന്നതാണെങ്കിൽ ഇതിനൊക്കെ ഒരു ആസ്വാദനത്തിനും ഒരു ക്വസ്റ്റിനും ഉണ്ട് സ്പിരിച്വൽ ആണെങ്കിൽ സ്പിരിച്വൽ കോസ്റ്റു പറയും ഇമോഷണൽ ആയിട്ടൊരു ഇമോഷണൽ എന്ന് പറയും ഇതേപോലെ നമുക്ക് അതിനൊരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ ഇവിടെ ഒരു രണ്ട് മണിക്കൂർ നാടകം അങ്ങനെ എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റത്തില്ല അത് ആസ്വദിക്കുന്നവർക്ക് മാത്രം കാണാനുള്ള ഒരു സംവിധാനമാണ് അജിൻജി നാഥ് വി സദാശിവൻ ബിന്ദു വിജയകുമാർ ശ്രീലത സിയോ കണ്ണൻ ഡി ഉണ്ണികൃഷ്ണപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു നാടകോത്സവം ചൊവ്വാഴ്ച സമാപിക്കും ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി